Welcome to Shahi effect. സീതപ്പഴം അഥവാ custard apple ഇങ്ങനെ വഴിയോരങ്ങളിൽ വെച്ച് വിൽക്കുമല്ലോ. ഇത് നമ്മുടെ വീട്ടുമുറ്റത്തും നട്ടു വളർത്താവുന്നതേ ഉള്ളൂ. എൻ്റെ കുടുംബ വീട്ടിലെ കാഴ്ചയാണത്. അപ്പോൾ നല്ല സൂര്യപ്രകാശമുള്ളിടത്ത് അങ്ങ് ഒരെണ്ണം വെച്ച് പിടിപ്പിച്ചാൽ ഇഷ്ടം പോലെ കായ ഉണ്ടാവും. custard apple അഥവാ സീതപ്പഴം എന്നാണ് ഇതിനെക്കുറിച്ച് പറയുന്നത്. പിന്നെന്താണ്, മുന്തിരി എന്നും പറയും. എന്ത് എന്തോ ഒരു മുന്തിരി എന്നും പറയാറുണ്ട് കേട്ടോ. മറന്ന് പെട്ടെന്ന് ഓർമ്മ വന്നില്ല. വാചകത്തിൻ്റെ ഇടയ്ക്ക് ഓർമ്മ വന്നാൽ ഒന്നുകൂടി ഓർമ്മിപ്പിക്കാം. അപ്പം മറക്കണ്ട, സീതപ്പഴം, സീത സീതപ്പഴം, custard apple. നല്ല സൂര്യപ്രകാശം വേണം ഇത് കായ്ക്കാനേ. അപ്പോൾ സൂര്യപ്രകാശമുള്ളിടത്ത് ഒരെണ്ണം പിടിപ്പിച്ചാൽ ലാവിഷായിട്ട് വീട്ടുകാർക്കുള്ള ശുദ്ധമായ എന്താണ് സീതപ്പഴം കഴിക്കാം. ഇത് രസം എന്തെന്നറിയാമോ? ഇതിനൊന്നും പ്രത്യേകിച്ച് വളം വേണ്ട എന്നതാണ് എൻ്റെ ഓർമ്മയിൽ. ഈ വെള്ളം ഒഴിച്ചിട്ടുണ്ട് എന്നല്ലാണ്ട് നോർമൽ മഴയത്തും കിട്ടുന്ന വെള്ളമല്ലാതെ ഇതിനൊന്നും പ്രത്യേകിച്ച് വളമോ കാര്യങ്ങളോ ഒന്നും ചെയ്തിട്ടില്ലെന്നാണ്. പക്ഷേ എല്ലാ സീസണിലും ഇത് ഇങ്ങനെ നിറച്ച് കായ്ക്കും. അപ്പോൾ മറക്കണ്ട, സ്ഥലമുണ്ടെങ്കിൽ ഒരു കോണിൽ സൂര്യപ്രകാശം നല്ലവണ്ണം കിട്ടുന്ന ഒരു കോണിൽ ഇങ്ങനെ ഒരു സീതപ്പഴ ചെടി, അതായത് custard apple നട്ടുവെച്ചാലേ നല്ല ശുദ്ധമായ വിഷാംശമില്ലാത്ത സീതപ്പഴം നമുക്ക് കഴിക്കാം. ആരോഗ്യത്തിനും നല്ലതാണ്, പോക്കറ്റിനും നല്ലതാണ്, കാണാനും നല്ല ഭംഗിയാണ്. വേനലിൽ ഇതൊരു തണലുമാണ് എന്നത് പ്രത്യേകം ഓർക്കുക. അപ്പോൾ മറക്കണ്ട, സീതപ്പഴം, custard apple. പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും ഷാഹി ഇഫക്റ്റിൻ്റെ സി ഓഫ്.